ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പം kuttippuram നിളയോരം പാർക്കിലാണ് നിൽക്കുന്നത്.
ഉം.
ഇവിടെ എൻട്രൻസിന് പുറത്താണ്, അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിട്ടില്ല.
ഉം.
ബാക്കിലിതാ നമ്മുടെ എന്താണ് ഭാരതപ്പുഴ, ഭാരതപ്പുഴേൻ്റെ വ്യൂ ആട്ടോ കാണുന്നത്.
ഭാരതപ്പുഴ
അടിപൊളിയാണ്. പിന്നെ അവിടെയൊക്കെ നല്ല പാർക്കിങ്, ഓണത്തിൻ്റെ അന്നായതുകൊണ്ട് തന്നെ നമ്മുടെ ബാക്കിലൊക്കെ നല്ല പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല
അവിടെ നല്ല തിരക്കുണ്ട്. ഓണത്തിൻ്റെ ഇതായതുകൊണ്ടായിരിക്കും നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പം ഇനി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിൽ പോയേക്കല്ലേ.
ഒന്ന് പോയേക്കാം.
നമ്മുടെ എൻട്രൻസ് വരുന്നത്
ഉം.
ഇതാ, ഇതാണ് കേട്ടോ നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്.
ഇത് മിനി ബസ് അമ്പത്, ബസ് എഴുപത്തഞ്ച് രൂപ.
ഇതാണ് ചാർജ് വരുന്നത് കേട്ടോ.
ഇരുപത് രൂപ ടിക്കറ്റ്. നമ്മളുടെ ബൈക്ക് ആയതുകൊണ്ട് പത്ത് രൂപ.
ബൈക്ക്
അപ്പോൾ രണ്ട് പേർ. അപ്പോൾ ഇതാണ് അകത്തോട്ട് കടക്കുമ്പോഴുള്ള വ്യൂ.
നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ യൂനെ നടത്താൻ വേണ്ടിയിട്ട് ഇറക്കി. വാ, ഇതേതാ ചെടി?
ഇത് സാധാരണ എല്ലാ വീട്ടിലും ഉണ്ടാവലുണ്ട്.
രസമുണ്ടല്ലേ?
മുളൊക്കെ ഉണ്ടല്ലേ അവിടെ.
മെയിൻ ഗാർഡനാണിത്.
മെയിൻ ഗാർഡൻ ആട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്ന്.
അത് ഫുള്ള് മുളല്ലേ?
രസമുണ്ട് സംഭവം. ഫുള്ള് മുളൊക്കെ ആയിട്ട്
നല്ല അടിപൊളി ആംബിയൻസ് അല്ലേ?
നല്ല ആംബിയൻസാ. വൈകുന്നേരമൊക്കെ വന്നാൽ സെറ്റാവും.
വൈകുന്നേരം എന്നല്ല, പൊതുവെ ഏത് സമയത്തും വരാം. ഫുള്ള് മരങ്ങളും കാടുകളായതുകൊണ്ട് എപ്പോഴും തണലാവും. എന്നിട്ട് അവിടെ ഇരിക്കണ നോക്ക്. പിന്നെ ഇതാണ് മറ്റേ വാട്ടർ ഫൗണ്ടെയിന്.
എന്താണ്
ഫൗണ്ടെയിന് വെള്ളം ഇങ്ങനെ വരില്ലേ?
ഇതിലെന്താ ഉള്ളത്? ആ, ഒന്നും വർക്കിംഗ് അല്ല.
വർക്കിംഗ് അല്ല, അതുകൊണ്ടല്ല അങ്ങനെ ഇരിക്കണേ. ആ തുപ്പല് തുടങ്ങി മറ്റാള്. രണ്ട് വാട്ടർ ഫൗണ്ടെയിൻ.
ആ സൈഡില് മറ്റേ നമ്മുടെ പുഴന്റെ ആ ഭാഗാട്ടോ.
ആ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഇതാണ് ആ സൈഡിലേക്ക്.
വാ.
ഇവിടൊക്കെ ആളുണ്ട്, അത്യാവശ്യം നല്ല ആളുണ്ട്. സൈഡ് പോയേക്ക് ഫാമിലീസൊക്കെ ഉണ്ട്. ഓണായതുകൊണ്ട് റോഡ് കാലിയാണ്. പക്ഷെ ഇവിടെ നല്ല ഇത് പൊട്ടിക്കാൻ പറ്റിയ പൂവ് എനിക്കറിയില്ല.
തിരക്കുണ്ട്. ഇതേതാ പൂവ്?
അരളിയാ, അരളിയൊന്നല്ലല്ലോ ഇത്.
അങ്ങനെയൊന്നല്ല, പൊട്ടിച്ചോ.
പൊട്ടിക്കാൻ പറ്റില്ലല്ലോ. പൊട്ടിക്കട്ടെ.
ഇതാണ് സാധനം.
അച്ചോ, അതിൻ്റെ ഇത് പോയി,
അത് മതി, നീ പോരെ.
ഇതള് ഒഴിഞ്ഞു പോയി. നമുക്കൊന്നും കൂടി പൊട്ടിച്ചോക്കട്ടാ. സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇതിന്റെ പേരെന്താണ്?
ഇതിൻ്റെ പേരെന്താണാവോ?
ഇവിടെ ഫുള്ള് പലതരത്തിലുള്ള പൂന്തോട്ടം കേട്ടാ.
ഒരു വലിയ മരമാണ്. ആ മരത്തുമ്മ നിറച്ചുണ്ട് ഇപ്പോൾ
പലതരത്തിലുള്ള പൂന്തോട്ടങ്ങളുണ്ട് ഇവിടെ.
പൂന്തോട്ടാ.
ആ, ഇതിപ്പോ മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ നല്ല അത്രക്കും ഇതിൽ നിൽക്കണേ. മഴ ഇല്ലെങ്കിൽ ഫുള്ള് ഇവിടെ ഇതാവും.
സ്മെല്ലുണ്ട്.
ഉം. അങ്ങനെ ഉണ്ട്.
എങ്ങനെ
ഇതിലിറങ്ങാനുള്ള സൗകര്യം ഉണ്ടല്ലേ ഇങ്ങോട്ട് ഇതിലോട്ട്?
അവിടെ?
ആ, പിന്നെ അത് ഓപ്പൺ ആക്കിയിട്ടിരിക്കണു. പക്ഷെ ഇവിടെ നെക്കിയിട്ടില്ലേ
ഇല്ല, അവിടെ ക്ലോസ്ഡ്. ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിരിക്കും ചിലപ്പോ.
ഇത്? ആ, ഈ സംഭവം അതാ. ഈ സംഭവം ഈ മഴക്കാലമായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത്. ഇത് മഴക്കാലം അല്ലെങ്കിൽ ഫുള്ള് പ്ലെയിനായിട്ട് മണ്ണായിട്ടാവും നിൽക്കണത്. നമ്മൾ മരുഭൂമി ഉണ്ടല്ലോ, അതുമാതിരി പുഴ ഡ്രൈ ആയിട്ട് വെള്ളമൊന്നും ഉണ്ടാവില്ല.
ഉം.
ഇതിപ്പോൾ ഈ സമയമായതുകൊണ്ട് നല്ല ഭംഗി കാണാൻ. ഈ സമയത്തൊക്കെയാണ് വന്നാൽ നമുക്ക് മുതലാവുള്ളൂ.
പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ആ ഒരു ഭാഗത്താട്ടോ എത്തല്. അവിടെ തോണി, അത് പിന്നെ വലിയവർക്കൊക്കെ കയറാൻ പറ്റും. പിന്നെ ചെറിയൊരു കച്ചവടം മാതിരി ഉണ്ട് അവിടെ, ഡ്രിങ്കും പോപ്കോണൊക്കെ ആയിട്ട്. പിന്നെ റിങ്, ഇതേപോലെ മിക്കി മൗസിൻ്റെ കയറി കളിക്കാൻ പറ്റിയ അങ്ങനത്തെ പിടിച്ച് പിടിച്ച് കയറാൻ പറ്റിയ ഒരു എയർ നിറച്ചിട്ടുള്ളത്. പിന്നെ കുഞ്ഞ് ബോട്ടിങ് അതൊക്കെ ഉണ്ട്. പിന്നെ ഡ്രാഗൻ്റെ ഒരു ട്രെയിന് കാര്യങ്ങളൊക്കെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും ഇവന് കയറാൻ പറ്റില്ല. അവന് കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ കരയും, അലമ്പാക്കും. അതിൻ്റെ ആ അവിടുന്ന് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റിയ കുറച്ച് സംഭവങ്ങളുണ്ട്. അതായത് വലിയവർക്കൊക്കെ അതിൽ കയറിയിട്ട് ആടാനൊക്കെ പറ്റും. കുറേ ഊഞ്ഞാലകളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ വലിയ ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു ചെയറ് പോലത്തെ ഊഞ്ഞാല. പിന്നെ അവിടെ നമുക്ക് ആ മരത്തിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ റിങ് കണ്ടപ്പോൾ നമ്മൾ ഇവനതിൽ ഇരുത്താൻ നോക്കി. അവനതിൽ ഇരുത്തി അതൊന്നും കുഴപ്പമില്ലേന്ന് ഇരുത്തി സെറ്റൊക്കെ ആക്കി. കുറച്ച് കഴിഞ്ഞ് അതിങ്ങനെ റൗണ്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവനതിൽ ഇരിക്കാൻ സമ്മതിച്ചില്ല, പേടിച്ച് തോന്നുന്നുണ്ട്, കരഞ്ഞ് അലമ്പാക്കി. പിന്നെ അവിടുന്ന് നമ്മൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ആ വലിയ ഊഞ്ഞാലുണ്ടല്ലോ അവിടെ കൊടുന്നിരുത്തി. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി, അവിടെ വല്ലാതെ നിന്നില്ല. അവിടെ എന്താ?
ടോയ്ലറ്റ് കുട്ടികൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും.
ആ, അവിടെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്.
ചിൽഡ്രൻസ് കോർണർ,
ആ,
യദുകൃഷ്ണ സ്മാരക.
ഇവിടെയാണ് ഈ ഭാഗത്തൊക്കെയാണ് എന്താണ് ഫ്രീ ആയിട്ടുള്ള എല്ലാ കുട്ടികൾക്ക്. മറ്റിടത്തൊക്കെ പേ ആ
പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. പന്ത്രണ്ട് വയസ്സെന്നൊക്കെ പറയും, അമ്പത് വയസ്സുള്ള ആൾക്കാർ വരെ അതിൽ ഓടും ചാടി നടക്കുകയൊക്കെ ചെയ്യും.
ആടുണ്ട് അല്ലേ? ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല അടിപൊളി.
ഉം.
അങ്ങനെ പോയാലോ?
ഉം.
അല്ല, അങ്ങോട്ട് സ്ഥലമില്ലല്ലേ പോവാന്.
അത് സ്ത്രീകളെ ബാത്റൂം.
ഇവാനോ
വാ.
അതാ പോണു. ഇവാനോ, ഇവാൻ വാ വായോ വാ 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 ഇവാൻ വാ.
വാ, ഇവിടെ എന്താ വെച്ചാൽ അതാണ് ഇതാണ് ഇതിലെ അവസ്ഥ. നല്ല ക്ലീൻ ആക്കിയിട്ട് സെറ്റാക്കിയാൽ മതി.
ക്ലീനാ.
ഇവാ തുപ്പിക്കൂടെ തുപ്പിക്കൂടെ. എന്നാ യൂസാ പോവല്ലേ?
നമുക്ക് ആ പുഴന്റെ അടുത്ത് ഇറങ്ങിയാലോ? അങ്ങനെ അവിടെ പോയിട്ട് പുറത്ത്
പോകണ്ട, അങ്ങോട്ട് ഇറങ്ങാം. ഇവിടെ നല്ല ഫോട്ടോഷൂട്ടിനും അതുപോലെ തന്നെ നമ്മുടെ മറ്റേ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് അടിപൊളിയാണിത് സംഭവം അല്ലേ? പിന്നെ അതേമാതിരി ഞങ്ങളെ യുവനമാതിരി തുപ്പി കളിക്കണ ഒരു കുട്ടികൾക്കും കണ്ടില്ലേ, അതുപോലെ നല്ല തുപ്പി കളിക്കണവർക്ക് വെള്ളം കാണുമ്പോഴൊക്കെ.
പോവല്ലേ? ഇവ
അപ്പം ഇങ്ങനെ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം ക്ലോസ് ചെയ്യാനുള്ള സമയമായി.
ടൈം ആയി തുടങ്ങി.
ഏഴ് മണിക്കാണ് ഇപ്പോൾ. സമയം എത്രയായി?
ഏഴുമണി വരെയാണ്, ആറു മണി വരെ അല്ല.
അല്ല, ഏഴ് മണി വരെ.
ആ എന്നാ ഒരു വൺ അവറും കൂടി ഉണ്ട്.
അപ്പോൾ നമുക്ക് ആ പുഴക്കിറങ്ങിയാലോ ജിമ്മിയാ?
ആ പുറത്തല്ലേ?
ഇവോ തുപ്പി കഴിഞ്ഞില്ല, പോല? ഏ അതിൻ്റെ അപ്പ പോവാണ്. എന്തൊക്കെ ഏ എന്നാ പപ്പ പോയിട്ടാ എവിടൊക്കെ ടാറ്റ. വാ, മതി മതി മതി. കുട്ടികൾക്ക് പിന്നെ അങ്ങോട്ട് തന്നെ ഓടണം. അപ്പോ എന്നാ പോലെ ഇതാ ഞങ്ങളുടെ കുഞ്ഞിപ്പുഴു വീണ്ടും വെള്ളത്തിൽ തുള്ളിച്ചാടാന് തുപ്പി കളിക്കാനല്ലോ. ഇതങ്ങോട്ടൊക്കെ അല്ലേ നമുക്ക് പുറത്ത് പോയ
നമുക്ക് അവിടെ പുറത്ത് വെള്ളത്തിൽ പോട്ടാ. കണ്ട വീണ്ടും അവനെന്ന് വന്നിട്ട് പോവലുണ്ടാവൂല.
ഓ മാന്തുന്നു മാന്തുന്നടാ.
പോണ സ്ഥലമാണെങ്കിലൊക്കെ വെള്ളമുള്ള സ്ഥലം.
പറക്കി തരാം,
ഏയ്
എന്നാ കളിക്ക്. ഞാൻ കുറച്ചേരം ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ തോറ്റ് തോറ്റ് തുന്നം മാറി. മതിയല്ലേ പോലെ? എന്നാ പപ്പ പോവാണ്.
പൊയ്ക്കോന്ന്, അപ്പ പൊയ്ക്കോന്ന്. അയക്ക് വിടുട്ടാ. വേണ്ടട്ടാ, വേണ്ടാത്ത പണിക്കൊക്കെ ഉണ്ടാ.
ഇങ്ങോട്ടേക്ക് പപ്പ ചേട്ടട്ടെ. ഓക്കെ സെറ്റ്.
വീണ വെള്ളത്തിലാവൂട്ടാ.
എന്നാ ഇങ്ങോട്ടേക്ക് വാ, ചാട്.
ഓർക്ക് പേടി. അല്ലാ,
ഞാൻ ചാടണ. അപ്പൊ പപ്പ പോവാ. പപ്പ എങ്ങനെ വരുമോ? ഏ പപ്പ പോവാ.
ഞങ്ങള് പോവാണ്. ഇവാൻ അവിടെ നിന്നോട്ടാ, ഇവാൻ അവിടെ നിന്നോ, ഞങ്ങള് പോവാണ്. ടാറ്റാ ടാറ്റാ. നമുക്ക് അവിടെ പോയാ കേട്ടാ.
അപ്പോ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങാണ്. മറ്റുള്ളൊരു രക്ഷയില്ല.
എന്തേ
ഇവാ എന്നാ നമുക്ക് പോയേക്ക് ഇറങ്ങട്ടാ.
അവിടെ വാങ്ങിച്ചു കൊടുക്കാനൊന്നുമില്ല തോന്നുന്നില്ലേ?
ഉം ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല. ഇതിന്റെ ഉള്ളിൽ പോപ്കോൺ മാത്രമുണ്ട്.
ഒക്കെ പുറത്തേക്ക് ഇറങ്ങണതിന്റെ പ്രഹസനം. അവിടെ പോവാ?
അതാണ് എം ഇ എസ് കോളേജ്.
എവിടാ?
ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് എം ഇ എസ് കോളേജ്.
ആ ഇതില്ലേ? അപ്പൊ അതാ നമ്മുടെ kuttippuram പാലം. ഇവിടെ ആൾക്കാരൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇമ്പോർട്ടൻ്റ്.
അങ്ങനെ ഇറങ്ങാൻ സ്ഥലം ഉണ്ട് തോന്നുന്നുണ്ട്.
ഇതാണ് പാർക്കിംഗ് സൗകര്യം. എന്താ പറയുക ഭംഗി. അങ്ങോട്ട് നോക്കി, ഫുള്ള് കാട് പിടിച്ചിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ.
ഉം അവിടെയാണ് ഇപ്പൊ പോകുന്നത്. അങ്ങനെ ഇറങ്ങാൻ സ്ഥലം ഉണ്ട് കേട്ടാ.
എനിക്ക് തോന്നണേ ഇന്നാണ് ഇപ്പൊ അത്യാവശ്യം ആളുള്ള തോന്നണേ.
ആ
ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ ആളുണ്ടാവുള്ളൂ തോന്നണേ.
ആ
ഇന്ന് ഓണായതുകൊണ്ടേ തോന്നണേ.
എനിക്കറിയില്ല അവിടുത്തെ, ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ട് വരുന്നത്.
അല്ല എൻ്റെ ഒരു ഇത് ഊഹം, കറക്റ്റ് അറിയില്ല.
ആ ഇന്ന് അത്യാവശ്യം വണ്ടി വണ്ടിയൊക്കെ കാണുന്നുണ്ടല്ലേ.
കാരണം ഉള്ളില് ഇതില്ല, ഒരു
എങ്ങനെ ഇറങ്ങി പോവാ?
ഉള്ളിലേ ഒരു ഇതില്ല. നമുക്ക് കഴിക്കാൻ പറ്റിയ ഫുഡ് കോർട്ട് അങ്ങനത്തെ ഒരു ഐറ്റംസ്, ഒരു വെള്ളം കിട്ടാനേ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ.
ഇവരെങ്ങനെ
അപ്പൊ അതാ അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. നമ്മളങ്ങോട്ട് പോകുമ്പോ സെക്യൂരിറ്റി വിസിലടിച്ച് കൊണ്ട് വിളിച്ചിട്ടുണ്ട്.
അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അവിടുന്ന് സെക്യൂരിറ്റി ഇങ്ങോട്ട് തന്നെ വരാൻ പറഞ്ഞു.
അവിടേക്ക് പോകാൻ പറ്റില്ല, അലൗഡ് അല്ല തോന്നുന്നുണ്ട്. ആൾക്കാരൊക്കെ എങ്ങനെ ഇറങ്ങുന്നുണ്ട് പുറത്തേക്ക്, അല്ല അപ്പുറത്തേക്ക്.
അത് ചോദിച്ചാ കുഴപ്പമില്ല.
അവിടെ ആ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു നോക്കാം അങ്ങോട്ട് എങ്ങനെ പോവാന്ന്.
എങ്ങനെ പോവാ?
പാലത്തിന്റെ അങ്ങോട്ട് പാ ആ പാലത്തിന്റെ അങ്ങോട്ട് തന്നെ അല്ലേ?
ആ ആ ആ റോഡുണ്ട്, റോഡുണ്ടോ?
അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങണം. അങ്ങനല്ലേ? ആ
പാലത്തിന് ഇപ്പോൾ റോഡ് കളിക്കുന്നു.
അപ്പം അങ്ങനെ സംഭവം അങ്ങനെ ഇറങ്ങണം, അങ്ങനെ ഇറങ്ങിയാലേ ഇങ്ങോട്ട് എത്തുള്ളൂ.
ഈ റോഡ് വേറെ ആളെ നിൽക്കുന്നത്.
ഇതിൽ കൂടെ പോകാൻ പറ്റില്ല.
ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പോകാൻ പറ്റും വിചാരിച്ചു അങ്ങോട്ട് പോയതാ.
ആ നമ്മൾ വന്നപ്പോ അവിടെ പുറത്തൊക്കെ ആൾക്കാർ നിൽക്കണ വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങാൻ പറ്റുന്നു.
നമ്മളെ kuttippuram പാലത്തിന്റെ അതിൽ കൂടിയുള്ള റോട്ടിൽ
അപ്പോ നമ്മൾ ഇവിടുന്ന് പോവാട്ടോ. ഇനി പോണ വഴിക്കുന്ന എവിടെയെങ്കിലും ചായക്കട ഉണ്ടോ നോക്കി ചായ കുടിച്ചിട്ട് വേണം വീട്ടിൽ പോവാന്. നമ്മൾ ചായ കുടിക്കാൻ ഇവിടെ എവിടെയെങ്കിലും ഈ സൈഡിലൊക്കെ കുറെ കടകളൊക്കെ ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ചായ കുടിച്ചിട്ട് പോവാ.
നല്ല ഇതൊക്കെ ഉണ്ട്.
അപ്പുറത്ത്
പുറത്തേക്ക
ഇതവിടെ അവിടെ ഇവിടെ അടിക്കുക,
നമ്മൾ അതിന് വേണ്ടി
അവിടെ പോയിരിക്കാ ആദ്യം.
പഴംപൊരി ഉണ്ട്, കായബജ്ജി ഉണ്ട്, ഉള്ളിവട ഉണ്ട്, ബോണ്ട ഉണ്ട്, ഉണ്ടപ്പൊരി ഉണ്ട്, സമൂസ ഉണ്ട്, പരിപ്പ് വട ഉണ്ട്, എല്ലാം ഉണ്ട്.
എനിക്ക് പഴംപൊരി, ഇവുവിന് പഴംപൊരി വേണം. ഞാൻ അവിടെ പോയിരിക്കട്ടെ ആദ്യം.